നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ട്വിസ്റ്റുകളുടെ ഘോഷയാത്രയിലാണ് പാലക്കാട്ടെ രാഷ്ട്രീയം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രചാരണ വേളയിൽ തന്നെ പിന്നോട്ട് വലിക്കാൻ അടവുകൾ പലതും ഇറക്കിയാണ് സി പി എം തെരഞ്ഞെടുപ്പ് കളത്തിൽ സജീവമായത്. അടവുകളെ ശക്തമായി പ്രതിരോധിച്ച കോൺഗ്രസ് മിന്നൽ വേഗത്തിൽ C P M B J P കൂട്ടുകെട്ടിന്റെ നെറുകയിൽ അടിച്ചിരിക്കുകയാണ്. ബി ജെ പി വക്താവായിരുന്ന സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിച്ച കെ പി സി സി നേതൃത്വം. സന്ദീപിനെ അവഗണിച്ച ബി ജെ പിക്കും പുകഴ്ത്തി നടന്നിരുന്ന സി പി എമ്മിനും ഉണ്ടായത് ഒരേ അളവിലുള്ള ഞെട്ടൽ. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനെതിരെ അമർഷമുള്ളവരും പാലക്കാട്ടെ സി പി എമ്മിനോട് എതിർപ്പുള്ളവരും ഒരുപോലെ കോൺഗ്രസിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. തുടർച്ചയായുള്ള അവഗണന, അവഹേളനം തുടങ്ങിയവയൊക്കെയാണ് സന്ദീപ് വാര്യരെ ബി ജെ പിയിൽ നിന്ന് അകറ്റിയത്. കൊലപാതക കേസ് മുതൽ ബാങ്ക് കൊള്ളയടിയും മാസപ്പടി കേസും സ്വർണ്ണക്കടത്ത് കേസുകളും വരെ ഒത്തുതീർപ്പാക്കിയിട്ടുള്ള അശ്ലീല മുന്നണി കേരളത്തിൽ പതിയെ ആവിയായി പോകുന്നു എന്നതാണ് ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സന്ദീപ് വാര്യർ ആ ചിതയ്ക്ക് തീ കൊളുത്തിയിരിക്കുകയാണ്. എം വി രാഘവനെ സംരക്ഷിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുത്ത ചരിത്രപരമായ തീരുമാനത്തിന് തത്തുല്യമായ തീരുമാനമാണ് സന്ദീപ് വാര്യരുടെ കാര്യത്തിലും കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പ് ആവേശത്തിലുള്ള പാലക്കാട് സന്ദീപിന്റെ രാഷ്ട്രീയ മാറ്റം ബി ജെ പിക്കും സി പി എമ്മിനും ഒരേപോലെ തിരിച്ചടിയായി മാറുകയാണ്. ഒപ്പം പാലക്കാട് രാഹുലിന്റെ വിജയ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കോൺഗ്രസ് ബി ജെ പി മത്സരം ശക്തമായ മണ്ഡലമാണ് പാലക്കാട്. എന്നിരുന്നാലും പാർട്ടിയിൽ നിന്ന്, അതായത് ബി ജെ പിയിൽ നിന്ന് പാർട്ടി നിലപാടുകൾ പാടെ തെറ്റെന്ന് തുറന്നു പറഞ്ഞുള്ള സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റം ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതേസമയം ബി ജെ പിയുമായി ആശയവ്യത്യാസമുണ്ടായ അന്ന് മുതൽ പാർട്ടിയുടെ അംഗബലം കൂട്ടാൻ സി പി എം പഠിച്ച പണി പതിനെട്ടും നോക്കിയിരുന്നു. സന്ദീപിനെ വാനോളം പുകഴ്ത്തുകയും പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയും സന്ദീപുമായി ചർച്ച നടത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് സി പി എം ഇത്തരം നടപടികൾ, അതായത് സന്ദീപിനെ സഖാവാക്കാൻ ശ്രമിച്ചത്. മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ മുതൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വരെ ഇതിനു വേണ്ടി ചുക്കാൻ പിടിക്കുകയും ചെയ്തു. പക്ഷേ ഫലമുണ്ടായില്ല. അതേസമയം നിലവിലത്തെ പാലക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിന് ഏറെ പ്രതീക്ഷ നൽകുകയാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതോടെ മുത്താന്തര വിഭാഗത്തിന്റെ വോട്ടും കോൺഗ്രസിന് പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആകെ മൊത്തം സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവ് രാഷ്ട്രീയ കേരളത്തിൽ ചൂടുള്ള ചർച്ചയായി മാറുന്നു എന്ന്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചേർന്നുകൊണ്ടാണ് സന്ദീപ് വാര്യരെ ഇന്ന് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി ഏറെ നാളുകളായി ഇടഞ്ഞു നിന്നിരുന്ന സന്ദീപ് വാര്യർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ബി ജെ പി വിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രചാരണ രംഗത്ത് അദ്ദേഹം സജീവമല്ലാതായതോടെ പാർട്ടി വിടുമെന്ന ചർച്ചകൾ സജീവമായിരുന്നു. പാലക്കാട് സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ നിരന്തരം അപമാനിച്ചത് എണ്ണി പറഞ്ഞുകൊണ്ട് വൈകാരികമായിട്ടായിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസമായി സന്ദീപ് സന്ദീപ് വാര്യർ രംഗത്തെത്തിയത്. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പരാമർശിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടിരുന്നു. ഒരു മനുഷ്യന്റെ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ് എന്നതായിരുന്നു പാലക്കാട് തെരഞ്ഞെടുപ്പ് വേദിയിൽ സീറ്റ് നിഷേധിച്ചതിനെ കുറിച്ച് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. ഇതിനിടയിൽ സി പി എമ്മിലേക്ക് പോകുമെന്നും അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമായി. ബി ജെ പി സംസ്ഥാന നേതാക്കൾ തന്നെ ഇതിൽ ഇടപെട്ട് അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ള തരത്തിലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ സന്ദീപ് അതിന് വഴങ്ങിയിരുന്നില്ല. ഇതോടെ ബി ജെ പി സന്ദീപിനെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാകുകയും ഇതിന് പിന്നാലെ താൻ കോൺഗ്രസിൽ ചേർന്നു എന്നുള്ള വ്യക്തമായിട്ടുള്ള നിലപാടോടെ സന്ദീപ് രംഗത്തെത്തുകയുമാണ്. സന്ദീപിന്റെ ഈ പാർട്ടി മാറ്റം അത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തന്നെ വഴിയൊരുക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രതീക്ഷ.